അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും നമ്മുടെ ചുറ്റുപാടുള്ളവരും സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് അല്ലേ? ഒരുപാട് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് സഹോദരീ സഹോദരന്മാർ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഈ ഒരു സൂറത്ത് നിങ്ങൾ പതിവാക്കൂ. അതേപോലെ തന്നെ ഈ ഒരു ദുആയും പതിവാക്കൂ. നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും നീക്കി തരുമാറാവട്ടെ. ഈ ഒരു സൂറത്തും ഈ ഒരു ദിക്റും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു സൂറത്തിൻ്റെ ഗുണങ്ങൾ അറിയാതെ ഞാൻ ഒരുപാട് ഈ സൂറത്ത് ഓതിയിട്ടുണ്ട്. എന്നാൽ ഞാനത് പകുതി വെച്ച് നിർത്തുകയും ചെയ്തു ഒരു ടൈം വെച്ചിട്ട്. എന്നാൽ അന്ന് തൊട്ടിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് താഴ്ചകൾ വരാൻ തുടങ്ങി. പക്ഷേ അന്നൊന്നും ഞാൻ മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു ഈ ഒരു സൂറത്തിൻ്റെ ബെനിഫിറ്റ്സ് എന്തായിരുന്നു എന്നുള്ളത്. പിന്നെ ഞാൻ കുറേ റിവൈൻഡ് ചെയ്ത് നോക്കിയപ്പോഴാണ് അന്ന് എനിക്കുണ്ടായ ഒരു ഗുഡ്നെസ്സും പിന്നെ എനിക്കുണ്ടായ ബാഡ്നെസ്സും ഞാൻ മനസ്സിലാക്കിയത്. ഈ ഒരു സൂറത്ത് വലിയ സൂറത്തൊന്നുമല്ല, നമ്മളിത് പതിവാക്കാനാണെങ്കിൽ നല്ല സുഖമാണ്. എല്ലാ 5 വക്ത നമസ്കാരത്തിന് ശേഷം ഒരു 3 ടൈംസെങ്കിലും നമ്മളിത് പതിവാക്കുക. വലിയ കുറേ ഓതണം എന്നൊന്നും ഞാൻ പറയില്ല, ബട്ട് നമ്മൾ ഇത് നിത്യം ഓതുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് അടുക്കുന്നവനെ അവന് വളരെയധികം ഇഷ്ടപ്പെടുകയും അവനക്ക് സഹായം ചെയ്യുകയും ചെയ്യുന്നു. നമ്മൾ അവനിലേക്ക് കൂടുതൽ അടുക്കുക. ഈ ഒരു സൂറത്ത് നിങ്ങൾ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരോ അല്ലെങ്കിൽ സാമ്പത്തികമായി ഭദ്രതയില്ലാത്തവരോ ഈ ഒരു സൂറത്ത് പതിവാക്കുക. സൂറത്ത് വേറെ ഒന്നുമല്ല, സൂറത്ത് ളുഹ, വല്ലൈലി ഇദാ സജ എന്ന് തുടങ്ങുന്ന ഈ ഒരു സൂറത്താണ്. നിങ്ങളുടെ ഉദ്ദേശം എന്താണോ ആ ഉദ്ദേശം നിങ്ങൾ മനസ്സിലുറപ്പിച്ച് ഈ ഒരു സൂറത്ത് ഓതി തുടങ്ങിക്കോളൂ. നമ്മൾ ഒരുപാട് പരിശ്രമിച്ചാലാണ് നമ്മൾ ഉന്നതിയിലെത്തുകയുള്ളൂ അല്ലേ? നിങ്ങൾ വലിയ വലിയ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ സൂറത്ത് ഒരു 1000 തവണയെങ്കിലും നിങ്ങൾ ദിവസം ഓതാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ദിക്റിനെ പറ്റി പറയാം. അല്ലാഹുമ്മ ഗഫിർ ലി ദംബി വവസ്സിഅ ലി ഫീ ദാരി വബാരിക് ലി ഫീ റിസ്ഖി. ഈ ഒരു ദിക്റും നിങ്ങൾ ഈ ഒരു സൂറത്തിന് ശേഷം നിങ്ങൾ പതിവാക്കൂ. നിങ്ങൾക്ക് പറ്റുന്നത്ര നിങ്ങൾ ചൊല്ലൂ. നിങ്ങൾക്ക് എത്രയാണോ പറ്റുന്നത് അത്ര നിങ്ങൾ നിയ്യത്താക്കി നിങ്ങൾ ചൊല്ലൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഉദ്ദേശം പൂർത്തീകരിക്കുന്നതാണ്. നമ്മൾ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുക. നിങ്ങളുടെ എന്തും നിങ്ങൾ തഹജ്ജുദ് നമസ്കരിക്കുന്നവനാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കൂ. ഈ ഒരു സൂറത്തും ദിക്റും ചൊല്ലി നിങ്ങളുടെ ആഗ്രഹം എന്താണോ, നിങ്ങളുടെ ഇൻറ്റൻഷൻ, ഉദ്ദേശം, അത് മനസ്സിൽ ഉറപ്പിച്ച് നിങ്ങൾ ചോദിക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഉദ്ദേശം പൂർത്തീകരിക്കുന്നതാവട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.